മലയാള ഭാഷാ ദിനാചരണത്തിന്റെയും ഭരണഭാഷാ വാരാചരണത്തിന്റെയും ജില്ലാതല ഉദ്ഘാടനം മലപ്പുറത്ത് നടന്നു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസും ജില്ലാ ഭരണകൂടവും സംയുക്തമായാണ് പരിപാടി ഒരുക്കിയത്.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടറുടെ കാര്യാലയത്തിലെ കോൺഫറൻസ് ഹാളിൽ വെച്ചായിരുന്നു പരിപാടി. ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് ഉദ്ഘാടനം ചെയ്തു.
മാറ്റിവെക്കാൻ കഴിയില്ല, മാറ്റിവെക്കാനും പാടില്ല. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ തരത്തിലുള്ള സ്ക്രൂട്ടിനി, പബ്ലിക്കിന്റെ സ്ക്രൂട്ടിനിക്കും എല്ലാത്തിനും വിശകലനത്തിനും എല്ലാം വിധേയമാണ്. നമ്മൾ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ. അപ്പം അങ്ങനെ ഒരു കാര്യത്തിൽ ജോലി ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും മലയാളത്തിൽ ജോലി ചെയ്താലേ ആ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ ഉദ്ദേശിക്കുന്ന വികസനം ഓരോ സാധാരണക്കാരിലേക്കും എത്തുള്ളൂ. മറ്റൊരു ഭാഷയാകുമ്പോൾ ഇംഗ്ലീഷ് ഭാഷ ഉപയോഗിക്കാൻ, ഇംഗ്ലീഷ് ഉപയോഗിക്കണമെങ്കിലും പ്രധാനപ്പെട്ടതാണെങ്കിലും എത്ര പേർക്ക്, നമ്മുടെ സാധാരണക്കാരിൽ പലർക്കും അത് വായിച്ചു നോക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതിലേക്കൊരു മാറ്റം വന്നിരിക്കുന്നു എന്നുള്ളത് വലിയ ഇതുപോലെയുള്ള ദിനങ്ങൾ ആചരിക്കുന്നതിന്റെ വലിയൊരു മെച്ചം തന്നെ.
ADM N M. Mehrali അധ്യക്ഷനായി. എഴുത്തുകാരൻ സന്തോഷ് വള്ളിക്കാട് മുഖ്യപ്രഭാഷണം നടത്തി.
ചടങ്ങുകൾ വളരെ സാർവത്രികമായിട്ട് നമ്മുടെ എല്ലാ ഓഫീസുകളിലുമൊക്കെ നടക്കുന്നുണ്ട്. 2024-ൽ നിന്ന് 25-ലേക്ക് ഒരു പ്രതിജ്ഞാ വർഷത്തിനിടയിൽ എന്ത് സംഭവിച്ചു എന്ന് നമ്മളൊന്ന് വിശകലനം ചെയ്യേണ്ടത് ആവശ്യം. പ്രതിജ്ഞ എടുത്തതിന് ശേഷം മലയാള ഭാഷയുടെ പുരോഗതിക്കും സംസ്കാരത്തിന്റെ വളർച്ചയ്ക്കുമായി എന്നാൽ കഴിയുന്ന എന്തൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു
മറ്റു ഭാഷകൾ പഠിക്കാൻ മലയാളത്തെ അവഗണിക്കേണ്ട ആവശ്യമില്ല. മാതൃഭാഷ ഉപയോഗിക്കുന്നതിലൂടെ ഭരണ സംവിധാനം മെച്ചപ്പെടുകയും സുതാര്യമാവുകയും ചെയ്യുമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ജോസഫ് സെബാസ്റ്റ്യൻ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. News bureau, Malappuram.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
പവൻ gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.